തോരാത്ത മഴയിൽ ഉൽപ്പാദനം കുറഞ്ഞതോടെ റബ്ബറിനും കുരുമുളകിനും വില കുതിച്ചുയരുകയാണ്. RSS 4-ാം ഗ്രേഡ് റബ്ബർ വില 203 രൂപയിലെത്തി. ലാറ്റക്സ് വിലയും വർദ്ധിച്ചു. മഴ തോരാത്തതിനാൽ ടാപ്പിംഗ് ഭാഗികമായി നടക്കുന്നുള്ളൂ. ഷീറ്റ് വരവ് കുറഞ്ഞതോടെ ടയർ കമ്പനികൾ കളത്തിലിറങ്ങി. റബ്ബർ ഷീറ്റുകൾ നേരിട്ട് വാങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തിയെന്നാണ് കർഷകർ പറയുന്നത്. ഇതോടെയാണ് വില ഉയർന്നത്. മഴമറ വെച്ചവർക്ക് പോലും തുടർച്ചയായി ടാപ്പിംഗ് നടത്താനാകുന്നില്ല. ഒട്ടുപാലിനും ലാറ്റക്സിനും വില വർദ്ധിക്കുന്നതിന് ആനുപാതികമായി ഷീറ്റ് വില ഉയരുന്നില്ല. ലാറ്റക്സിന് 192 രൂപയും ഒട്ടുപാലിന് 125 രൂപയും ലഭിക്കുന്നുണ്ട്. ഷീറ്റടിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും അധിക ചെലവും ഇല്ലാത്തതിനാൽ കർഷകർ ലാറ്റക്സിലേക്ക് മാറുകയാണ്. ഷീറ്റ് റബ്ബർ ഉൽപ്പാദിപ്പിച്ചിരുന്ന വൻകിട തോട്ടങ്ങളും ലാറ്റക്സിലേക്കും ഒട്ടുപാലിലേക്കും തിരിഞ്ഞു. സ്വാഭാവിക റബ്ബറിൻ്റെ ഉത്പാദനം കുറയുന്നതോടെ കമ്പനികൾ ഇറക്കുമതി ആവശ്യപ്പെട്ടേക്കും. ഉത്പാദനക്കുറവ് പരിഹരിക്കാൻ റബ്ബർ ബോർഡിൻ്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന് കർഷക സംഘടനകൾ ആവശ്യപ്പെടുന്നു. റബ്ബറിൻ്റെ രാജ്യാന്തര വില ചൈനയിൽ RSS 4 168 രൂപയുള്ളൂ. ബാങ്കോക്കിൽ 193, ടോക്കിയോയിൽ 183 രൂപയുമാണ് നിലവിലുള്ളത്. അതുപോലെ കഴിഞ്ഞ വാരം കുരുമുളക് വില കിലോയ്ക്ക് 6 രൂപ ഉയർന്നു. ഉത്തരേന്ത്യൻ കച്ചവടക്കാർ ഹൈറേഞ്ച് കുരുമുളകിനോട് താല്പര്യം കാട്ടിയതാണ് വില ഉയരാൻ കാരണം. ദീപാവലി വരെ ഉയർന്ന വില തുടർന്നേക്കും. കൂടുതൽ ചരക്ക് സ്റ്റോക്ക് ചെയ്യാൻ ഉത്തരേന്ത്യൻ വ്യാപാരികൾ താല്പര്യം കാട്ടുന്നതും അനുകൂല ഘടകമാണ്. കർഷകർ വില ഇനിയും ഉയരുമെന്ന പ്രതീക്ഷയിൽ ചരക്ക് വിൽക്കുന്നതുമില്ല. അതുപോലെ അടുക്കള ബജറ്റ് തെറ്റിച്ച് വില കുതിക്കുകയാണ്. തേങ്ങയും വെളിച്ചെണ്ണയും ഇല്ലാതെ എങ്ങനെ പാചകം ചെയ്യുമെന്ന വീട്ടമ്മമാർ ചോദിക്കുന്നത്. തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില കുതിക്കുന്നത് ഭയപ്പെടുത്തുന്നു. ജനുവരി ആദ്യം ലിറ്ററിന് 200 രൂപയ്ക്ക് താഴെ നിന്നിരുന്ന വെളിച്ചെണ്ണ ഇന്ന് വില 450 രൂപയോളം കടന്നു. പൊതിച്ച തേങ്ങയ്ക്ക് കിലോ 75 രൂപ മുതൽ 90 രൂപ വരെ എത്തി. തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും ഉപയോഗം കുറച്ച് രുചിയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ വീടുകളും ഭക്ഷണ വിതരണ സ്ഥാപനങ്ങളും ഹോട്ടലുകളും നിർബന്ധിതരായി. പല വിഭവങ്ങളും ഇപ്പോൾ മെനുവിൽ നിന്ന് പുറത്തായി. മലയാളിക്ക് തേങ്ങയും വെളിച്ചെണ്ണയും ഇല്ലാതെ ഒരു ദിവസം പോലും കഴിഞ്ഞു പോകില്ല. നാലംഗങ്ങളുള്ള ഒരു വീട്ടിൽ എത്ര പിശുക്കിയാലും ദിവസം 2 തേങ്ങയോളം വേണം. നേരത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചായിരുന്നു മീൻകറികളൊക്കെ വെച്ചിരുന്നത്. ഇപ്പോൾ തേങ്ങ അരച്ചു തുടങ്ങി. മീനിന് മുളകിടുക എന്നത് പല വീടുകളിലും പതിവില്ലായിരുന്നു. അതും പരീക്ഷിച്ചു തുടങ്ങി. മുളക് കറിയാണ് ഇപ്പോൾ പല വീടുകളിലും. പുട്ട്, വെള്ളയപ്പം, അട തുടങ്ങിയ പലഹാരമെല്ലാം തൽക്കാലം ഉപേക്ഷിക്കേണ്ട സ്ഥിതിയാണ്. മാസം 2 ലിറ്റർ വെളിച്ചെണ്ണയോളം വേണ്ടി വരാറുണ്ട്. പഴയ വെളിച്ചെണ്ണയുടെ മണമോ രുചിയോ ഇപ്പോഴത്തെ വെളിച്ചെണ്ണയിൽ കിട്ടുന്നില്ലെന്നാണ് പലരുടെയും അഭിപ്രായം. ചിലത് വേഗം പുകയും കരിയുകയും ചെയ്യുന്നു. കുട്ടികളുടെ ഇഷ്ടപലഹാരമായ പൂരിയും എണ്ണക്കടികളും കുറച്ചു കാലം വേണ്ടെന്ന് വെക്കേണ്ടി വരും.